സങ്കീർത്തനം 4:7. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. സാധാരണ കൊയ്ത്ത് കഴിയുമ്പോൾ ജനങ്ങളുടെ മനസ്സ് സന്തോഷത്താൽ നിറയാറുണ്ട്. കാരണം വിളവെടുപ്പ് കഴിയുമ്പോൾ ഭവനങ്ങളിൽ ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള ആളുകൾ സന്തോഷത്താൽ നിറയാറുണ്ട്. എന്നാൽ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഇതിനൊക്കെ നൽകാൻ പറ്റുന്നതിലും അധികം സന്തോഷം ദൈവ സാന്നിധ്യത്തിന് നമ്മുടെ ജീവിതത്തിൽ നൽകുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ അന്തരാത്മാവിൽ നിറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സന്തോഷം ലോകത്തിലുള്ള യാതൊന്നിനും തരുവാൻ സാധിക്കുന്നതല്ല. അത് ലോകമനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമല്ല. ആ സന്തോഷം നമ്മിലേക്ക് പകരപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അത് മാത്രമാണ് നിലനിൽക്കുന്നതും നിത്യവുമായ സന്തോഷം. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ താണിരിക്കാം. വചനത്തിലൂടെ ആ സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആർജിച്ചെടുക്കാം. യോഹന്നാൻ 14:1 നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഹൃദയത്തെ തകർക്കുന്ന, കലക്കുന്ന പല അനുഭവങ്ങൾ കടന്നു വന്നേക്കാം. എന്നാൽ തകർച്ചയെ പണിയുന്ന, കലക്കത്തെ നേരെയാക്കുന്ന യേശുക്രിസ്തുവിൽ നാം ആശ്രയം വെച്ചാൽ പണിയപ്പെടുമെന്ന് മാത്രമല്ല, തകർന്നവരെ പണിതെടുക്കുവാനും ദൈവം നമ്മെ ഉപയോഗിക്കും. മറ്റുള്ളവർക്ക് നാം ആശ്വാസമായി തീരണമെങ്കിൽ, ദൈവം നമ്മെ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ആശ്രയം ദൈവത്തിലായിരിക്കണം. യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസം നമ്മെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ സഹായിക്കും. അങ്ങനെ ഉറച്ചു നിൽക്കുമ്പോഴാണ് മറ്റെന്തിനെങ്കിലും നൽകുവാൻ കഴിയുന്നതിലും അധികമായുള്ള സന്തോഷവും സമാധാനവും നാം അനുഭവിക്കുവാൻ ഇടയാകുന്നത്. അപ്രകാരമുള്ള ഒരു സന്തോഷത്തിൻ്റെ നിറവിലേക്ക് നമുക്ക് ആയിത്തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങിൽ വിശ്വസിച്ച് ഉറപ്പോടെ നിന്ന് അങ്ങ് തരുന്ന സന്തോഷം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.